നമ്മുടെ കർഷക സഹോദരങ്ങൾ എല്ലാ വർഷവും കൃഷി ചെയ്യുന്ന വിളകളാണിത്. ലോകത്തിലെ 80% കർഷകരും അവരുടെ വയലുകളിൽ എഴുന്നേൽക്കുന്നു. എന്നാൽ കർഷക സഹോദരങ്ങളുടെ കഠിനാധ്വാനത്തിൽ പലതരം ഷഡ്പദശലഭങ്ങൾ ഇതിനകം തന്നെ തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ തങ്ങളുടെ പ്രതീക്ഷകളെ ആക്രമിക്കാൻ തയ്യാറായി ഇരിക്കുന്നു. MI life style India grow ബൂസ്റ്ററയാണ് നിങ്ങൾക്കായി കൊണ്ടുവന്നത്. India grow Bhuastra super white grub, ചിതൽ, കട്ടുവേം, ഒച്ച്, പുൽച്ചാടി തുടങ്ങിയ മണ്ണിലുള്ള കീടങ്ങളെ ഒഴിവാക്കുന്നതിനുള്ളതാണ്. ഭൂവസ്ത്ര സൂപ്പർ മണ്ണിരയെ പോലെയുള്ള പ്രയോജനകാരികളായ കീടങ്ങൾക്ക് ഹാനി വരുത്തുന്നില്ല. ഭൂവസ്ത്ര സൂപ്പറിന് മേൽ കോട്ട് ചെയ്തിട്ടുള്ള മരുന്ന് ജലവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ മുക്തമാവുകയും വേരുകളിലും ചെടിയുടെ വേരുകൾക്ക് ചുറ്റുമുള്ള മണ്ണിന്റെ പ്രദേശത്തും പറ്റിപ്പിടിക്കുകയും ചെയ്ത് ചെടികളുടെ വേരുകളെ നശിപ്പിക്കുന്ന കീടങ്ങളെ ഒഴിവാക്കുന്നു. മണ്ണിൽ വിത്തു നടാനായി നിലം തയ്യാറാക്കുന്ന ഏതു സമയത്തും അല്ലെങ്കിൽ തൈകൾ പറിച്ചുനടുമ്പോൾ ഭൂവസ്ത്ര സൂപ്പറിന് വിതയ്ക്കുന്ന സമയത്ത് വിത്തുകളുമായും വളങ്ങളുമായും കൂടിക്കലരാൻ സാധിക്കുന്നു. വിതയ്ക്കാനോ തൈകൾ പറിച്ചുനടാനോ തയ്യാറെടുക്കുന്ന ഓരോ കർഷകനും നിങ്ങളുടെ കക്ഷിയാണ്. കിന്നോ, ഓറഞ്ച്, വാഴപ്പഴം, കരിമ്പ്, മാവ്, മാതളനങ്ങ്, മുന്തിരി മുതലായ സ്ഥിരം വിളകളുടെ കാര്യത്തിൽ ഭൂവസ്ത്ര സൂപ്പർ ബഹാർ ട്രീറ്റ്മെന്റിന്റെ സമയത്ത് പ്രയോഗിക്കേണ്ടതാണ്. ഭൂവസ്ത്ര സൂപ്പർ ഒരു വളത്തിനുള്ള ബദലല്ല. ജൈവ കൃഷിക്ക് വളരെയധികം യോജിച്ചത്, ശ്രേണിയിലെ ഏറ്റവും മികച്ചത്.